ഹലോ ഗൈസ്, Afwas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മുളക് പൊടിയൊന്നും ചേർക്കാതെ കുരുമുളകിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനായിരിക്കും. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഏകദേശം ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് എങ്ങനെയുള്ളതായാലും കുഴപ്പമില്ല, എല്ലുള്ളതും എല്ലില്ലാത്തതും എല്ലോട് കൂടിയിട്ടുള്ളതും എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, കറിവേപ്പില, കുരുമുളക്, ജീരകം, വലിയ ജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, പിന്നെ കുഞ്ഞുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂന്ന് നാല് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, മൂന്ന് നാല് ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. നാല് അത്യാവശ്യം വലിപ്പമുള്ള സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് പൊടിയായി അരിഞ്ഞിട്ടാണ് എടുത്തത്. അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഈ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ ശരിക്കും സോസുകളൊന്നും യൂസ് ചെയ്യുന്നില്ല. വെറും ഒരു നാടൻ രീതിയിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തിന് കൂട്ടി കഴിക്കുമ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ സാദാ ചോറിനായാലും നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഏതിന് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. പിന്നെ ഈ ഒരൊറ്റ കറി തന്നെ മതിയാവും, വേറെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഇരുപതോളം കുഞ്ഞുള്ളി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ പീസ് ഇഞ്ചിയും പതിനഞ്ചല്ലി വെളുത്തുള്ളിയും, ഇനി വലിപ്പമുള്ളതാണെങ്കിൽ പത്തെണ്ണം മതിയാവും കേട്ടോ. അതും കൂടെ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. മൂന്ന് പച്ചമുളക് നെടുകെ കീറിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിന് ഞാനിതിൽ നടുക്കൊരു കുഴി പോലെ ആക്കിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഇത്തിരി വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി, ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം കളറൊക്കെ മാറി വന്നിട്ട് അപ്പം മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സവാള പൊടിയായി അരിഞ്ഞത് കൊണ്ട് തന്നെ വേഗം ഒന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. കറി സെറ്റായി വരുമ്പോൾ നല്ല തിക്കായിട്ട് തോന്നുകയും ചെയ്യും. സെപ്പറേറ്റായിട്ട് നിൽക്കില്ലല്ലോ സവാള ഈ ഒരു രീതിയിലാവുമ്പോൾ. അപ്പോൾ കഴിയുന്നത് ഈ ഒരു ചെറിയ രീതിയിൽ തന്നെയാണ് നന്നാവുക. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇളക്കിയതിന് ശേഷം കുരുമുളക് അരച്ച് വെച്ചതുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു പകുതി ഭാഗം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി കുരുമുളക് ഇട്ട് കൊടുക്കാം. പകുതി ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം വേണ്ടുന്ന എരിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ മതിയാകും. എല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു സമയം ഞാൻ രണ്ട് ടീസ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മസാല ഒരു ഡ്രൈ ആയതുപോലെ തോന്നിയതുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുക്കുക. അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസും ഇല്ല. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അത്യാവശ്യ സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഇതും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല മസാലേൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ച ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകമാണ് ചേർക്കേണ്ടത്. ഇതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്തെല്ലാം ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മണം ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഈ മണം നമുക്ക് ഇതാകുമ്പോൾ തന്നെ എന്തെങ്കിലും കൂട്ടിയിട്ട് കുറച്ച് കഴിച്ചാലോ എന്ന് തോന്നിപ്പോവും, അത്രയും സ്മെല്ലാണ്. നല്ല അതുപോലെ തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് ഒന്നേകാൽ കപ്പോളം വെള്ളവും ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ വെക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ എന്താ പറയുക, എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്, എരിവ് ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആവാനാണ് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നുകൂടെ തിളച്ച് വരുമ്പോൾ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. നിങ്ങളടുത്ത് തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പശുവും പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പശുവും പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് തിളക്കുമ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കുരുമുളകിട്ട ചിക്കൻ കറിയാണ്. കുരുമുളക് അരച്ചിട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇങ്ങനെ വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൂപ്പർ കറി റെഡിയായി. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആണ്. ഫീഡ്ബാക്ക് അറിയിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.